ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പറഞ്ഞിരുന്നില്ല, നമ്മളൊരു കല്യാണത്തിൻ്റെ കല്യാണത്തിൻ്റെ അല്ല, നമ്മൾ കല്യാണ ഒരുക്കങ്ങളെ ഒരു വീഡിയോ ആണ് കേട്ടത്. കല്യാണം വരുന്നത് വ്യാഴാഴ്ചയാണ്, പന്ത്രണ്ടാം തീയതി. അപ്പോൾ നമ്മളതിൻ്റെ മുന്നേ പർച്ചേസിങ്ങും കാര്യങ്ങളും പിന്നെ അവർ മിഠായി കൊടുക്കൽ ചടങ്ങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. സേവ് the ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാവരും ഉണ്ട് കേട്ടോ. മിഠായി കൊടുക്കാൻ നമ്മൾ പെണ്ണ് കാണാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടുകാരെല്ലാവരും ഉണ്ട്. പിന്നെ അളിയാക്കാൻ്റെ അനിയനും ഭാര്യയും പിന്നെ രണ്ട് അമ്മായിയാളും ഏട്ടനും ഏട്ടൻ്റെ ഭാര്യയും ഓലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറേ ആൾക്കാരുണ്ട്. അപ്പം എല്ലാവർക്കും ഉള്ള മിഠായിയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും പിടിക്കാനുള്ള എല്ലാം വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ട് അങ്ങനെ കൊടുത്ത് അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ അതിന്ന്. പിന്നെ ചെക്കന് പെണ്ണിന് ബൊക്കെ ഒക്കെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പിന്നെ എൻ്റെ അമ്മ ആ മോതിരമൊക്കെ ഇട്ട് കൊടുത്ത്, താത്ത ബ്രേസ്ലെറ്റ് കെട്ടിക്കൊടുത്ത്. നമ്മൾ പെണ്ണ് കാണാൻ പോകുമ്പോൾ ഇപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം അത് കഴിഞ്ഞാണ്ട് പിന്നെ ഞങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ മിഠായി കൊടുക്കണം കേട്ടോ. എല്ലാവരും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൂടെ ഞാൻ വീഡിയോ ആക്കിയിട്ടില്ല. ഞങ്ങളത് കുറച്ച് ഞങ്ങൾ ഞാൻ എൻ്റെ എൻ്റെ കുട്ടികളും ഞാനും മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും മിഠായിയൊക്കെ കൊടുത്ത് പിന്നെ അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് അവിടുന്ന് അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായില്ല, നല്ല മഴയായിരുന്നു. അപ്പോൾ ഫോണൊക്കെ അകത്ത് വെച്ചിട്ടാണ് ഞാൻ പോയിരുന്നത് ഭക്ഷണം കഴിക്കാൻ. പിന്നെ ഡ്രസ്സ് എടുക്കലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കല്യാണം ഉറപ്പിച്ചിട്ട് കുറേ ടൈമുണ്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാനും കാര്യത്തിനൊക്കെ. ഒന്ന് രണ്ട് മാസത്തോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്കുള്ള ലെഹങ്കയൊക്കെ പിന്നെ ആദ്യം എടുത്തിരുന്നു. പിന്നെ നമ്മൾ സൽക്കാരത്തിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ വീട്ടിൽ നിന്ന് ഇടാനുള്ള ഒരു ആറോ ഏഴോ കൂട്ടൊക്കെ ഡ്രസ്സ് കേട്ടോ. അപ്പോൾ അത് നോക്കാന്ന്. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടതിനെല്ലാം എടുക്കാമെന്ന് വിചാരിച്ച് ഒക്കെ അവൾക്ക് ഇഷ്ടപ്പെട്ട കളറും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയെടുത്തിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു സേവ് the ഡേറ്റൊക്കെ വെച്ച് അതിൻ്റെ ഒരു വീഡിയോ, അത് ഞാനെടുത്ത വീഡിയോ കേട്ടോ. ഞാനും പോയിരുന്ന്, അപ്പം ഞാനെടുത്ത വീഡിയോ ആണ്.
കസവിനാലെഴുതുമാ കവിതകളൊഴുകണമിഴികളുമായി നറുനിലാവുതിരുമാ കനവുകൾ തുന്നിയ ഹൃദയവുമായി വഴി നീളെ നിൽക്കും പനിമലരായി പൂത്ത ചില്ലകൾ കുടയുകയായി തിരമാല നോൽക്കും ചിന്തകളിൽ മഞ്ഞുതുള്ളികളായി.
പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എൻ്റെ ഫോണിലെടുത്താട്ടോ ഇതൊക്കെ. പിന്നെ ബർത്ത്ഡേ ആയിരുന്നു അന്നോളെ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഒരു കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. പിന്നെ കുറച്ച് ഫോട്ടോസുകളും കാര്യങ്ങളും പിന്നെ വീഡിയോകളും ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങളെ ഫോട്ടങ്ങളും ഞങ്ങൾ എൻ്റെയും പൊന്നൂൻ്റെയും ഞങ്ങളാ പോയിരുന്നത് രണ്ടാളും, ഞങ്ങളെ ഫോട്ടങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഇടയിൽ.
പിന്നെ പർച്ചേസിങ് ആയിരുന്നു. ഞങ്ങൾക്കുള്ള ഡ്രസ്സൊക്കെ പിന്നെ കല്യാണത്തിന് ഓലെ തന്നെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്ക് എടുത്തിട്ടില്ല, വലിയവർക്ക് എല്ലാവർക്കും എടുത്ത് തന്നിരുന്നു. അപ്പോൾ പിന്നെ കുട്ടികൾക്കുള്ള പർച്ചേസിങ് ഒക്കെയാണ്. ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ ചെരുപ്പൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഡ്രസ്സ് എടുത്ത വീഡിയോ ഒന്നും അന്ന് എടുത്തിട്ടുണ്ടായില്ല, ഭയങ്കര തിരക്കായിരുന്നു കസവിൽ. അപ്പോൾ പിന്നെ അന്ന് അവിടെ നിന്ന് ഞങ്ങൾക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചെരുപ്പുകൾ ആദിക്കും ആറ് കൂട്ടം ചെരുപ്പിട്ട് എടുത്തിട്ട് ഇവിടുന്ന് എല്ലാവർക്കും ഉള്ള ചെരുപ്പെടുത്ത്. പിന്നെ ഇത് ഇതൊക്കെ മുത്തുട്ടിനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചെരുപ്പ് എടുക്കണ നോക്കും, മുത്തുട്ടി ഒരു വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞിട്ട് ഫുള്ളായിട്ട് ആ കട ഫുള്ളാണ്ട് എടുത്തുക്കണം കേട്ടോ. ഒരു വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ പിന്നെ ആ ഒരു എവിടേക്കാ പോണ ആ ഒരു സ്ഥലം ഫുള്ള് ഓൾ എടുത്തിട്ടുണ്ടാവും കണ്ട. ഇത് ഫുള്ള് ഓൾ എടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇതാ ഞാനും പൊന്നും കുറേ ചെരുപ്പുകൾ നോക്കിയൊന്നും പറ്റുന്നില്ല, കണ്ടില്ലേ കുറേ ഉണ്ട്. പക്ഷെ മഴയത്തൊന്നും ഇടാനും പറ്റില്ല. എന്നാലും നല്ല ഭംഗിയുള്ള ചെരുപ്പുകളായിരുന്നു കേട്ടോ. അങ്ങനെ ഷൂ ഐറ്റംസും ആ ചെരുപ്പ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പിന്നെ മുത്തുട്ടിക്ക് നോക്കുകയാണ് കേട്ടോ. ഓക്ക് ഏതും പറ്റൂല, ഓക്ക് നല്ല ഹീല് വേണം. അപ്പോൾ പിന്നെ അങ്ങനെ നടക്കാനും പറ്റൂല, പിന്നെ അവിടെ ഇങ്ങനെ ഓടിക്കളിക്കാനൊന്നും പറ്റൂല എന്ന് പറഞ്ഞ് ഹീല് കുറഞ്ഞിട്ട് എടുക്കാൻ പറഞ്ഞിട്ട് ഹീലെല്ലാം തന്നെ വേണം. അങ്ങനെ പിന്നെ ഓക്ക് നല്ല ഹീലുള്ള എടുത്തു. അപ്പോൾ പിന്നെ അല്ലൂനും ഹീലുള്ളത് വേണം. പിന്നെ പൊന്നും ഞാനൊക്കെ അത്യാവശ്യം കുറച്ചൊക്കെ ഹീലുള്ള തന്നെ എടുത്തിട്ടോ. അപ്പോൾ ഇവൾക്ക് എടുക്കും, ഇവൾക്കാണ് പിന്നെ എടുത്തിട്ട് അങ്ങോട്ട് നേരാവാത്തത്. അത്രയും നോക്കിയിട്ടുണ്ട് കണ്ട, ഹീൽ അത്ര ഹീലുള്ളൊന്നും ഇട്ട് നടക്കാൻ കഴിയൂല കണ്ട, ഇട്ട് അങ്ങനെ നടന്ന് നോക്കുകയാണ്. ഇതൊക്കെ എനിക്ക് കയ്യൊന്ന് ഇറങ്ങാണ്ട്. പിന്നെ മേക്കപ്പ് സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ, എല്ലാം വാങ്ങി. സൺസ്ക്രീനും എല്ലാതും വാങ്ങി. ഇനിയിപ്പോൾ ഒന്നും വാങ്ങാൻ ബാക്കിയൊന്നുമില്ല. അങ്ങനെയാണല്ലോ പിന്നെ ഫാൻസിയിലൊക്കെ പോയാൽ. പിന്നെ വളകൾ ഐറ്റംസുകൾ ഒക്കെ നോക്കി വാങ്ങിയതൊന്നും ഞാൻ പിന്നെ ഞാൻ അന്ന് ഇടുമ്പോൾ അവർ കാണും കാണിച്ചതിൻ്റെ. പിന്നെ അങ്ങനെ വളകളും മുടിക്കുമ്മലിടാനുള്ളതും കമ്മലുകൾ എല്ലാ ഐറ്റംസുകളും അന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടില്ലേ, ഒന്ന് അവിടെ ഫോട്ടോ എടുക്കുക വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞിട്ട് കണ്ടോ കട ഫുള്ള് എടുക്കുകയാണ്. പിന്നെ ഡ്രസ്സുകൾ ഒന്നുകൂടെ ഒരു ഡ്രസ്സ് വേണ്ടിയിരുന്നു. അപ്പം അങ്ങനെ അത് നോക്കാൻ പോയതായിരുന്നു കേട്ടോ നമുക്ക്. അപ്പോൾ പിന്നെ ഞങ്ങൾ എടുക്കണമെന്നല്ല കേട്ടോ, വീഡിയോ എടുക്കണം കണ്ടോ, ഓളെന്നെ ഒക്കെ നോക്കി നോക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുറേ കട്ട് ചെയ്തിരിക്കണം കേട്ടോ. അത് ഇത്രയൊന്നല്ല, ഒരു മിനിറ്റൊക്കെയാണ് ഓളെ വീഡിയോ എടുക്കൽ. അപ്പോൾ ഓരോന്ന് കാണിച്ചു തരാണ്, ആ ഒരു കടയിലുള്ള എല്ലാ സാധനവും കാണിച്ചു തരാം. അങ്ങനെ പിന്നെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. അവിടുന്ന് കുറച്ച് പാൻറ്റീസും പിന്നെ ഷോളുകളും അങ്ങനെ കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ താത്ത വാങ്ങി തന്ന ചുരിദാറിൻ്റെ പാൻറ്റ് കുറച്ച് ടൈറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വേറൊരു ഡ്രസ്സും കൂടെ എടുക്കാമെന്ന് കരുതിയിട്ട് വേറെ കടയിൽ വന്നിരുന്നു. പക്ഷേങ്കിൽ ഇവിടുന്ന് കുറേ നോക്കി എന്നല്ലാതെ കിട്ടിയില്ല കേട്ടോ. കുറേ വലിച്ച് വാരിയൊക്കെ ഇട്ട് പക്ഷേ എനിക്ക് കിട്ടിയില്ല. പിന്നെ നമ്മൾ എന്നാലും അതന്നെ മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ച് കസവിൽ തന്നെ പോയി. പിറ്റേന്ന് ഇവിടുന്ന് കിട്ടിയില്ല കേട്ടോ. ഇതൊക്കെ കുറേ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, എനിക്കൊന്നും ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കസവ് പോയി ഞാൻ വേറെ എടുത്തു കേട്ടോ, ഞാൻ മാറ്റി. അപ്പം തന്നെ പത്തൊമ്പത് ദിവസമൊക്കെ ആയിട്ടുണ്ട് ഞങ്ങൾ ഡ്രസ്സ് എടുത്തിട്ട്. പക്ഷെ അവർ മാറ്റിയൊക്കെ തന്നു. കാരണം നമ്മൾ ഉപയോഗിച്ചിട്ടൊന്നുമില്ല, ഒന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ആ ബാക്കത്തെ സ്റ്റിക്കർ അടക്കം നമ്മളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൾ നമുക്ക് രംഗോലിൻ്റെയും പിന്നെ അറബിക് നൈറ്റിൻ്റെയൊക്കെ വീഡിയോസ് ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ഫോട്ടോ, രംഗോലിൻ്റെ ഫോട്ടോ, പിന്നെ അറബിക് നൈറ്റിൻ്റെ വീഡിയോ കാണാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മളത്. പിന്നെ ബാക്ക് ഡ്രസ്സും ചെരുപ്പും പാൻറ്റൊക്കെ ചെന്നൈയിൽ നിന്ന് തന്നെ വാങ്ങി പോന്നൊക്കെ. എന്നിട്ട് ഞങ്ങൾ പർച്ചേസിന് പോകണമെന്നൊന്നും മൂപ്പര് ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നില്ല, അന്ന് ചെന്നൈയിലിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് ചുരിദാർ ബിറ്റ കാണിച്ചെന്നില്ലേ, ഞാൻ അന്ന് അവിടെ നിന്നൊക്കെ കൊണ്ടുവന്നൊക്കെയായിരുന്നു. പിന്നെ അതിൻ്റെ മുടി വെട്ടുന്ന ഇതൊക്കെ വീഡിയോ ഒക്കെ എടുത്തിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ ഇടണില്ല. അതോടൊക്കെ നമ്മളെ കല്യാണത്തിൻ്റെ ആ ഒരു ഇത് തീർന്നിട്ടുണ്ട്. ഇനി മോതിരം വാങ്ങാനുണ്ട് കേട്ടോ, എനിക്ക് ഇട്ട് കൊടുക്കാനുള്ളൊരു മോതിരം വാങ്ങാനും കൂടെ ഉണ്ട്. പിന്നെ വൈകുന്നേരം അങ്ങനെ അങ്ങ് പോയി വാങ്ങണമെന്ന് വിചാരിക്കണം. നാളെ രാവിലെ തന്നെ കല്യാണ വീട്ടിലേക്ക് പോവുകയും ചെയ്യും. അപ്പം നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.